ഇസ്രായേൽ പ്രതിരോധ സേന തിങ്കളാഴ്ച യെമനിലെ ഹോദൈദ തുറമുഖത്ത് വ്യോമാക്രമണം നടത്തി. Houthi വിമതരുടെ സൈനികപരമായ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണം. തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കാൻ ഉപയോഗിച്ചിരുന്ന എഞ്ചിനീയറിംഗ് ഉപകരണങ്ങൾ, ഇന്ധന ടാങ്കുകൾ, ഇസ്രായേലിനും തുറമുഖത്തിന് സമീപമുള്ള അന്താരാഷ്ട്ര സമുദ്ര ഗതാഗതത്തിനും എതിരായ ശത്രുതാപരമായ പ്രവർത്തനങ്ങളിൽ ഉപയോഗിച്ചിരുന്ന നാവിക കപ്പലുകൾ എന്നിവയുൾപ്പെടെ വിവിധ സൈനിക ആസ്തികൾ നശിപ്പിച്ചതായി IDF ഔദ്യോഗിക പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചു. മുമ്പ് ആക്രമിക്കപ്പെട്ട ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള ഏതൊരു ശ്രമവും ശക്തമായി തടയുന്നു എന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സമീപകാല സംഘർഷത്തെ പരാമർശിച്ച് യമന്റെ വിധി ടെഹ്റാന്റെ അതേപോലെയായിരിക്കും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തതായി AFP report ചെയ്തു. ഹൂത്തികളുമായി ബന്ധമുള്ള അൽ മസിറ ടെലിവിഷൻ ചാനൽ ആക്രമണം സ്ഥിരീകരിക്കുകയും ഹോദൈദ തുറമുഖത്ത് ഇസ്രായേലിന്റെ നിരവധി വ്യോമാക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഒരു Houthi സുരക്ഷാ ഉദ്യോഗസ്ഥൻ AFPയോട് പറഞ്ഞത്, ബോംബാക്രമണത്തിൽ തുറമുഖത്തിന്റെ ഡോക്ക് നശിപ്പിക്കപ്പെട്ടു, അത് മുൻ ആക്രമണങ്ങൾക്ക് ശേഷം പുനർനിർമ്മിച്ചിരുന്നു എന്നാണ്. ഈ വർഷം ജൂണിൽ ഇസ്രായേൽ യമനിലെ വിമതരുടെ നിയന്ത്രണത്തിലുള്ള ഹോദൈദ തുറമുഖ നഗരത്തിൽ ആദ്യമായി ആക്രമണം നടത്തിയിരുന്നു. ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആദ്യത്തെ കടൽ മാർഗമുള്ള ആക്രമണമായിരുന്നു ഇത്.